Sirajlive ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇത് ഓരോരുത്തരുടെയും സർക്കാരായിരിക്കും. വലിയൊരു ഭാരം ഇറക്കി വച്ചിരിക്കുന്നു. ഇനി മാറ്റത്തിൻ്റെ നാളുകളാണ്. രാജ്യമാണ് ആദ്യം, പാർട്ടി പിന്നെയേ ഉള്ളൂ. എല്ലാ വിഭാഗങ്ങൾക്കും അന്തസ്സ് നൽകും. എല്ലാവർക്കും തുല്യ അവസരം ലഭ്യമാകും. എന്നാൽ ഒരു രാജ്യത്തെ മാറ്റുകയെന്നത് സ്വിച്ചിട്ട പോലെ സത്വരം നടപ്പാക്കാവുന്ന ഒന്നല്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി നിയുക്തനായ ശേഷം 10 ഡൗണിംഗ് സ്ട്രീറ്റിന് മുമ്പിൽ ആർത്തിരമ്പുന്ന അനുയായികൾക്ക് അഭിമുഖമായി നിന്ന് keir starmer നടത്തിയ പ്രസംഗത്തിലെ വരികളാണിവ. വലിയ പ്രതീക്ഷയും ആവേശവും യാഥാർത്ഥ്യബോധവും ഒരുപോലെ സ്ഫുരിക്കുന്നുണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിൽ. തൻ്റെ പാർട്ടിക്ക് ലഭിച്ച ഉജ്ജ്വല ജനസമ്മിതി എങ്ങനെയാകും അദ്ദേഹം വിനിയോഗിക്കുക? ജനാധിപത്യവാദികൾക്ക് എത്രമാത്രം പ്രതീക്ഷ പകരുന്നുണ്ട് ഈ വിജയം? ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായ മാൻഡേറ്റാണ് നൽകിയത്. കൺസർവേറ്റീവ് പാർട്ടി 121 ഒതുങ്ങിയപ്പോൾ ലേബർ പാർട്ടി 412 സീറ്റ് നേടി എന്നത് മൃഗീയമെന്ന് എന്ന ക്ലീഷേ വാക്കുകൊണ്ട് അടയാളപ്പെടുത്താവുന്ന വിജയം തന്നെയാണ്. ബ്രക്സിറ്റ് മുതൽ തുടങ്ങുന്ന പാർട്ടിയിലെ ഭിന്നതകളും സാമ്പത്തിക രംഗത്തെ പരാജിത നയങ്ങളും 14 വർഷത്തിനിടെ 5 പ്രധാനമന്ത്രിമാരെ പരീക്ഷിക്കേണ്ടി വന്നതിലെ ആഭ്യന്തര അസ്ഥിരതയുമെല്ലാം കൺസർവേറ്റീവുകളുടെ നില അങ്ങേയറ്റം ദയനീയമാക്കിയിരുന്നു. 2019 ബ്രിട്ടീഷ് ട്രംപ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബോറിസ് ജോൺസണെ പോലെയുള്ള ഒരു മുരടൻ യാഥാസ്ഥിതികവാദിയെ പോലും ജയിപ്പിക്കാവുന്നത്ര സൗമനസ്യം ബ്രിട്ടീഷ് ജനത ടോറികളോട് അഥവാ കൺസർവേറ്റീവുകളോട് കാണിച്ചിരുന്നുവെന്ന് ഓർക്കണം. എന്നിട്ടും അവസരം മുതലാക്കാൻ അവർക്ക് സാധിച്ചില്ല. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടനെ വേർപ്പെടുത്തുന്ന ബ്രെക്സിറ്റിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ സ്വീകരിച്ച നയം യൂണിയനിൽ തുടരുക എന്നതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൺസർവേറ്റീവ് പാർട്ടി വേർപെട്ടേ മതിയാകൂ എന്ന നയത്തിലായിരുന്നു. ഒടുവിൽ ബ്രെക്സിറ്റ് ഹിതപരിശോധനയിൽ യെസ് പക്ഷം വിജയിച്ചപ്പോൾ കൺസർവേറ്റീവുകൾക്ക് ജീവൻ വെച്ചുവെന്ന് കരുതിയതാണ്. പക്ഷേ അവർ തന്നെ കുപ്പിയിൽ നിന്ന് ഇറക്കിവിട്ട ഭൂതം അവർക്ക് നേരെ തിരിയുന്നതാണ് കണ്ടത്. രാജ്യം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കുടിയേറ്റവും EUവിനോട് സഹകരിക്കുന്നതുമാണെന്ന് ടോറികൾ പറഞ്ഞു വരുത്തി. കുടിയേറ്റക്കാരും അഭയാർത്ഥികളും തിന്നാൻ വായും വയറും മാത്രമായല്ല വരുന്നത്, അവർക്ക് കൈകളും തലച്ചോറും കൂടിയുണ്ടെന്ന് സമ്മതിക്കാൻ ടോറികൾ തയ്യാറായില്ല. യൂറോപ്യൻ യൂണിയനിൽ അംഗമായിരിക്കുവോളം കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാനാകില്ലെന്ന് അവർ വിളിച്ചുകൂവി. ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തെത്തുന്ന അഭയാർത്ഥികൾ അതിർത്തികൾ ഓരോന്നും കടന്ന് ബ്രിട്ടനിൽ എത്തുമെന്നായിരുന്നു അവരുടെ ലോജിക്ക്.
വികസിത രാജ്യമെന്ന മേൽവിലാസത്തിൽ ജീവിക്കുന്നുവെങ്കിലും കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയായിരുന്ന ബ്രിട്ടീഷ് ജനതയിൽ നല്ലൊരു ശതമാനം ഈ ദുഷിപ്പ് വിശ്വസിച്ചു. ആംഗ്ലിക്കൻ ക്രിസ്ത്യൻ വർഗീയതയും മുസ്ലിം വിരുദ്ധതയും ഈ വിശ്വാസത്തിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിച്ചു. പക്ഷേ കാമറൂൺ പോയി തെരേസ മെയ് വന്നപ്പോൾ തന്നെ കാര്യം പിടികിട്ടി തുടങ്ങി. EUവിൽ നിന്ന് പുറത്തു കടന്നതുകൊണ്ട് പരിഹരിക്കാവുന്നതല്ല സാമ്പത്തിക പ്രശ്നമെന്ന് എല്ലാവർക്കും ബോധ്യമായി. മാത്രമല്ല, ബ്രെക്സിറ്റ് അനന്തര നടപടിക്രമങ്ങൾ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. അതോടെ ജനങ്ങൾ കൂടുതൽ അതൃപ്തരായി. അവർ ബ്രെക്സിറ്റിനെ തന്നെ തള്ളിപ്പറയാൻ തുടങ്ങി. കൺസർവേറ്റീവ് പാർട്ടിക്ക് അകത്തും കടുത്ത ഭിന്നത ഉടലെടുത്തു. അങ്ങനെയാണ് ഒടുവിൽ ഋഷി സുനക്കിൽ പ്രധാനമന്ത്രി കുപ്പായമെത്തിയത്. സുനക്കിനും ഒന്നും ചെയ്യാനായില്ല. അങ്ങനെ ബ്രെക്സിറ്റിൽ തുടങ്ങിയ ജനകീയ രോഷം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ ഏറ്റവും മാരകമായി. പോളിംഗ് ബൂത്തിൽ ജനങ്ങൾ പ്രതികാരം വീട്ടി. ഋഷി സുനക്ക് കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും ടോറികളിൽ വമ്പന്മാർ പലരും വീണു. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രോസ് തോറ്റു. Jacob Rees Mogg, Alex Chalk, Gillian Keegan, Johnny Mercer തുടങ്ങി വമ്പന്മാർ പലരും പരാജയത്തിൻ്റെ രുചിയറിഞ്ഞു. സമൃദ്ധിക്കിടയിലെ ദാരിദ്ര്യം എന്ന വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാണെന്ന് മനസ്സിലാകണമെങ്കിൽ ബ്രിട്ടനിലെ പൊതു ആരോഗ്യ സംവിധാനത്തെ ആശ്രയിക്കുന്നവർക്കിടയിലെ രോഷം മാത്രം എടുത്താൽ മതി. ആരോഗ്യരംഗത്ത് സർക്കാർ ഏജൻസികളുടെ പ്രവർത്തനത്തിൽ ഭൂരിപക്ഷം പേരും അതൃപ്തരാണെന്ന് സർവേകളെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്നു. നാഷണൽ ഹെൽത്ത് സർവീസിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിപ്പ് പട്ടികയിൽ കഴിയുന്നവർ ഇക്കഴിഞ്ഞ ഏപ്രിൽ വരെ 7.6 മില്യൺ വരുമെന്നാണ് കണക്ക്. അപകട അടിയന്തര ചികിത്സാ വിഭാഗങ്ങളിൽ പോലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തിനായി 4 മണിക്കൂറിലേറെ കാത്തിരിക്കേണ്ടി വരുന്നവരുടെ എണ്ണം കൺസർവേറ്റീവുകളുടെ കാലത്ത് കൂടിയെന്നാണ് മറ്റൊരു കണക്ക്. ടോറികളെ തകർക്കാനുള്ള കുഴിബോംബുകൾ അവർ തന്നെ വിതറിയിരുന്നുവെന്ന് ചുരുക്കം. എന്നാൽ സൂക്ഷ്മ വിശകലനത്തിലേക്ക് പോയാൽ ആഘോഷിക്കപ്പെടുന്ന അത്ര വലിപ്പമില്ല ലേബർ പാർട്ടിയുടെ വിജയത്തിനെന്ന് മനസ്സിലാകും. ലേബർ പാർട്ടിയുടെ വിജയത്തെക്കാൾ ടോറികളുടെ കനത്ത പരാജയമാണ് സംഭവിച്ചത്. സർവേകൾ മുന്നോട്ട് വെച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. കൺസർവേറ്റീവുകൾക്ക് 20% വോട്ട് നഷ്ടപ്പെട്ടു. ഇതിൽ 5% താഴെ മാത്രമേ ലിബറലുകൾക്ക് കിട്ടിയുള്ളൂ. നേട്ടം കൊയ്തത് തീവ്ര വലതുപക്ഷ കക്ഷിയായ റിഫോം UK ആണ്. 2018 മാത്രം രൂപവത്കൃതമായ ഈ പാർട്ടി 14% വോട്ട് നേടി. നിഗൽ ഫറാഷ് നേതൃത്വം നൽകുന്ന ഈ പാർട്ടിക്ക് 5 സീറ്റേ നേടാനായുള്ളൂ എങ്കിലും മിക്ക മണ്ഡലങ്ങളിലും അവർ സാന്നിധ്യമറിയിച്ചു. പക്കാ വർഗീയവാദി പാർട്ടിയാണിത്. കുടിയേറ്റ വിരുദ്ധതയെ കുറച്ചുകൂടി തീവ്രമായ മുസ്ലിം വിരുദ്ധതയായി മാറ്റുകയാണ് ഇവർ ചെയ്തത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം രാജ്യത്തെ കറുത്ത വർഗ്ഗക്കാരും മുസ്ലിങ്ങളുമാണെന്ന് ഇവർ പ്രചരിപ്പിക്കുന്നു.
സയണിസ്റ്റുകളെ ക്രൂരമായി ന്യായീകരിക്കുന്നവരുമാണിവർ. യൂറോപ്പിലാകെ ഇത്തരം കക്ഷികൾ നേടുന്ന മേൽക്കൈ ഒരു പൊതുപ്രവണതയാണെന്ന് ലോകവിശേഷം മുൻലക്കത്തിൽ വിശദീകരിച്ചിരുന്നു. ഈ പ്രതിഭാസം തന്നെയാണ് ബ്രിട്ടനിലും അരങ്ങേറിയിരിക്കുന്നത്. യാഥാസ്ഥിതിക കക്ഷിയിൽ നിന്ന് നഷ്ടമാകുന്ന വോട്ട് ലേബർ പാർട്ടിയിലേക്കല്ല, വംശീയവാദി പാർട്ടിക്കാണ് ലഭിക്കുന്നത് എന്നതിൻ്റെ അർത്ഥമെന്താണ്? ബ്രിട്ടീഷ് ജനതയിലും ഫാഷിസ്റ്റ് ആശയഗതി പിടിമുറുക്കുന്നുവെന്ന് തന്നെയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മുഖ്യധാരാ പാർട്ടികൾ നടത്തുന്ന വംശീയ വിഭജന തന്ത്രങ്ങളുടെ ഗുണഭോക്താക്കളായി മാറുകയാണ് തീവ്ര വലതുപക്ഷവാദികൾ. കൺസർവേറ്റീവുകൾ പ്രചരിപ്പിച്ച കുടിയേറ്റ വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയും കൂടുതൽ ശക്തിയോടെ പരത്തുകയാണല്ലോ റിഫോം UK ചെയ്തത്. ലേബർ പാർട്ടി പോലും ഇസ്രായേലിനെ വ്യക്തമായി തള്ളിപ്പറയാൻ തയ്യാറായില്ല എന്ന് കാണണം. Kerala ത്തിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച വോട്ട് പാറ്റേണുമായി ഇതിന് സാമ്യമുണ്ട്. ഇവിടെ 19 സീറ്റും നേടി BJP വിരുദ്ധ രാഷ്ട്രീയം സമ്പൂർണ്ണ വിജയം പ്രഖ്യാപിച്ചപ്പോഴും യഥാർത്ഥ മതേതരവാദികൾക്ക് ആഘോഷിക്കാനായില്ല. കാരണം പല മണ്ഡലങ്ങളിലും BJPക്ക് വോട്ട് കൂടിയത് ആശങ്കയുണ്ടാക്കുന്നതായിരുന്നു. ഒരു സീറ്റേ അവർ നേടിയുള്ളൂവെങ്കിലും വോട്ട് കണക്കിൽ അവർ നേട്ടമുണ്ടാക്കി. മൊത്തത്തിൽ കാവിപ്പട 3% വോട്ട് വർദ്ധിപ്പിച്ചു. ലോക്സഭയിലേക്കുള്ള വോട്ട് വെച്ച് നോക്കുമ്പോൾ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് എത്തിയതും ഗൗരവപൂർവം കാണേണ്ടിയിരിക്കുന്നു. സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ സംഭവിക്കുന്ന വർഗീയവത്കരണത്തിൻ്റെ ഫലമാണിത്. ഇതിൻ്റെ അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം മുഖ്യധാരാ മതേതര പാർട്ടികൾ സ്വയം തീവ്ര വലതുപക്ഷ ആശയങ്ങളിലേക്ക് കൂപ്പുകുത്തുമെന്നതാണ് ആ ഘട്ടം. കൺസർവേറ്റീവ് പാർട്ടിക്ക് നഷ്ടമായ വോട്ട് തിരിച്ചുപിടിക്കാൻ അവർ മറ്റൊരു റിഫോം UK ആയേക്കും. ബ്രിട്ടീഷ് പൊതുതെരഞ്ഞെടുപ്പിലെ ഏറ്റവും ആവേശകരമായ വശം ഫലസ്തീൻ അനുകൂല നയം ഉറക്കെ പ്രഖ്യാപിച്ചവർ നേടിയ വിജയമാണ്. ഇസ്രായേൽ അധിനിവേശത്തിൽ അഴകുഴമ്പൻ നയം സ്വീകരിച്ച സ്റ്റാർമറിനെ ചോദ്യം ചെയ്തതുകൊണ്ട് മാത്രം ലേബർ പാർട്ടി ടിക്കറ്റ് ലഭിക്കാതെ പോയവർ സ്വതന്ത്രരായി മത്സരിച്ചിരുന്നു. അവരിൽ മിക്കവരും വിജയിച്ചു. ആൻറ്റി സെമിറ്റിക് ചാപ്പകുത്തി ലേബർ പാർട്ടി പുറത്താക്കിയ ജെറമി കോർബിൻ്റെ വിജയം ഇതിലേറ്റവും തിളക്കമുള്ളതാണ്. 40 വർഷത്തിലേറെയായി ലണ്ടനിലെ ഇസ്ലിംഗ്ടൺ നോർത്ത് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന 75-കാരനായ കോർബിൻ ലേബർ പാർട്ടിയുടെ പ്രഫുൽ നർഗുണ്ടിനെയാണ് തോൽപ്പിച്ചത്. 16,873-നെതിരെ 24,120 വോട്ടുകൾക്കാണ് വിജയം.
തൻ്റെ വിജയാഘോഷത്തിനിടയിലും ഫലസ്തീൻ ഐക്യദാർഢ്യം അദ്ദേഹം ആവർത്തിച്ചു. എനിക്ക് വോട്ട് ചെയ്തവർ സമാധാനത്തിനായി വാദിക്കുന്നവരാണ്. ഗസയിൽ ഇന്ന് കാണുന്ന കൂട്ടക്കുരുതി അനുവദിക്കാത്ത സർക്കാരിനു വേണ്ടിയാണ് അവർ വോട്ട് ചെയ്തത്, കോർബിൻ പറഞ്ഞു. ലേബർ പാർട്ടിയുടെ ഇടത് മുഖമായിരുന്നു കോർബിൻ. അദ്ദേഹത്തെ ഉൾക്കൊള്ളാനാകാത്ത വിധം ലേബർ പാർട്ടി മാറിക്കഴിഞ്ഞുവെന്നുകൂടിയാണ് കോർബിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വവും വിജയവും തെളിയിക്കുന്നത്. ലീസസ്റ്റർ സൗത്തിൽ ഷൗക്കത്ത് ആദം, ബർമിംഗ്ഹാം പെരിബാറിൽ നിന്ന് അയ്യൂബ് ഖാൻ, ബ്ലാക്ക്ബേണിൽ നിന്ന് അദ്നാൻ ഹുസൈൻ, ഡ്യൂസ്ബറിൽ നിന്ന് ഇക്ബാൻ മുഹമ്മദ് തുടങ്ങിയവരുടെ വിജയവും വോട്ടർമാരുടെ ഫലസ്തീൻ ഐക്യദാർഢ്യമായി മാറി. ഈ തിരഞ്ഞെടുപ്പിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം സ്കോട്ടിഷ് സ്വാതന്ത്ര്യവാദത്തിനേറ്റ തിരിച്ചടിയാണ്. England, Wales, Scott, North Ireland എന്നിവ ചേരുമ്പോഴാണല്ലോ യുണൈറ്റഡ് കിങ്ഡം ആകുന്നത്. ഈ ആശയത്തിന് സമീപകാലത്തെ ആദ്യ പരീക്ഷണം നേരിടേണ്ടി വന്നത് 2014. സ്വതന്ത്ര സ്കോട്ട്ലാൻഡ് വേണമോ വേണ്ടയോ എന്ന ചോദ്യമുയർത്തി ഹിതപരിശോധന നടന്നു അന്ന്. അന്ന് നേരിയ വ്യത്യാസത്തിലാണ് വേണ്ട എന്ന് വാദിക്കുന്നവർ വിജയിച്ചത്. ഇത്തവണത്തെ പൊതുതിരഞ്ഞെടുപ്പിൽ സ്കോട്ടിഷ് നാഷണലിസ്റ്റ് പാർട്ടി വൻ തിരിച്ചടി നേടിയതോടെ ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യമോഹം മങ്ങി. മേഖലയിൽ ആകെയുള്ള 57 സീറ്റിൽ 9 മാത്രമേ സ്കോട്ടിഷ് പാർട്ടിക്ക് ജയിക്കാനായുള്ളൂ. കഴിഞ്ഞ തവണ അവർക്ക് 48 സീറ്റുണ്ടായിരുന്നു. ഇവർക്ക് നഷ്ടമായ സീറ്റുകൾ മിക്കവയും ലേബർ പാർട്ടിക്കാണ് ലഭിച്ചത്. സ്വന്തം അസ്തിത്വത്തിലേക്ക് മുറിഞ്ഞു പോകുന്നതിന് പകരം ബ്രിട്ടീഷ് രാഷ്ട്രശരീരത്തോട് ചേർന്ന് നിൽക്കാൻ സ്കോട്ടിഷ് ജനത ആഗ്രഹിക്കുന്നുവെന്ന് ഈ ഫലത്തെ വ്യാഖ്യാനിക്കാം. ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യവാദികൾക്ക് രണ്ട് സമാധാനങ്ങൾ നൽകുന്നു. ഒന്ന്, മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് പ്രധാനം. കുടിയേറ്റമോ വർഗീയതയോ ഒന്നും പ്രസരിപ്പിച്ചുകൊണ്ട് ആ പ്രധാന പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സാധിക്കില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. രണ്ട്, യൂറോപ്പിലാകെ തീവ്ര വലതുപക്ഷ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ബ്രിട്ടൻ പിടിച്ചു നിൽക്കുകയും ലേബർ പാർട്ടിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ജനാധിപത്യവാദികളുടെ യഥാർത്ഥ വേദന അവിടെയും തീവ്ര വലതുപക്ഷ കക്ഷി 14% വോട്ട് നേടിയിരിക്കുന്നു എന്നതാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.